ഒരു സർവകലാശാലയിൽ വി സിമാരെ നിയമിക്കാൻ പറ്റാതിരിക്കുന്നൊരു സാഹചര്യം, ഇപ്പോൾ ഗവർണർ സർക്കാരും തമ്മിൽ അല്ലെങ്കിൽ ഉന്നത ഗവർണർ എടുക്കുന്ന നിലപാട് അതൊരു വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ അത് അതാണ് കാരണമെങ്കിൽ കൂടി സർവക ഒരു പ്രോ ചാൻസലർ എന്ന നിലയിൽ സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കുക, അതിന് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയല്ലേ. ഒരു വർഷമായി സർവകലാശാലയിൽ വി സിമാരില്ലാതെ.
സർവകലാശാലകളിൽ വി സികളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വി സികളുടെ ചില സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർ തന്നെയുണ്ട്, ചില സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ചുമതലക്കാരാണ്. ഇത് പ്രധാനമായിട്ടും ഇത്തരമൊരു സിറ്റുവേഷൻ ഉണ്ടായത് നിയമസഭയിൽ പാസ്സാക്കപ്പെട്ട ബില്ല്, വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് പാസ്സാക്കപ്പെട്ട ബില്ല് ഗവർണർ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചു എന്നുള്ളത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്. എല്ലാ സർവകലാശാലകളിലും ചാർജ് കൊടുത്തിരിക്കുന്ന അധ്യാപകരെല്ലാവരും തന്നെ വി സിമാരാകാനുള്ള യോഗ്യതകളുള്ളവർ തന്നെയാണ്. പക്ഷേ ഒരു സ്ഥിരം വൈസ് ചാൻസലർ എന്നുള്ള കാര്യം അത് നടത്താൻ ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് ഇപ്പോൾ അതിനൊരു വിലങ്ങുതടിയായി നിൽക്കുന്നത് ഗവർണറുടെ ഗവർണർ എന്ന് പറയാൻ പറ്റില്ല, ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ്.
കൃത്യമായ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി നിയമത്തിൽ പറയുന്നുണ്ട് ആറു മാസത്തിലധികം ഒരു വി സി, താൽക്കാലിക വി സി പാടില്ല എന്നാണ്. ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ നിയമം തന്നെ ലംഘിച്ചുകൊണ്ടൊരു വി സി അവിടെ താൽക്കാലിക ചുമതലയിൽ ഇരിക്കുമ്പോൾ ആ വി സി ഒപ്പിടുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് അതൊരുപക്ഷെ ഒരു കോടതിയിൽ ആരെങ്കിലും പിൽക്കാലത്ത് ചോദ്യം ചെയ്യുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ വിലയുണ്ടാകുമോ?
അതുമായി ബന്ധപ്പെട്ട് നിയമോപദേശമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, അതിനൊന്നും പ്രയാസമില്ല. ഇപ്പോൾ കെ ടി യുവിൻ്റെ വൈസ് ചാൻസലറായിട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർ സജി ഗോപിനാഥ് സാങ്കേതിക മേഖലയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാശാലികളായിട്ടുള്ളവരിൽ ഒരാളാണ്. അദ്ദേഹം ഡിജിറ്റൽ സർവകലാശാല ഉണ്ടാക്കിയെടുക്കുന്നതിലും വലിയ പങ്കുവഹിച്ചതാണ്.
സ വി സി ആണ്.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതൊരു സ്ഥിര സംവിധാനമായിട്ട് നമുക്കെടുക്കാൻ പറ്റില്ല. ഏറ്റവും പെട്ടെന്ന് വൈസ് ചാൻസലർമാരുടെ നിയമനം നടക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് ഇപ്പോൾ നിയമസഭ പാസ്സാക്കിയ ബില്ലിൽ ഒപ്പുവെക്കാനായിട്ടോ അല്ലെങ്കിൽ അതിന് അനുമതി നൽകാനായിട്ട് ഗവർണർ തയ്യാറാവണം എന്നുള്ളതാണ്, ചാൻസലർ തയ്യാറാവണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ചാൻസലർ ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള നടപടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
താൽക്കാലിക വി സിമാരുടെ കീഴിൽ ഈ വിദ്യാഭ്യാസം, അക്കാഡമിക് വിദ്യാഭ്യാസം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതും ഈ രീതിയിൽ എത്ര കാലം ഈ സ്ഥിരം സംവിധാനമില്ലാതെ മുന്നോട്ട് പോകും എന്നൊരു ചോദ്യമല്ലേ?
താൽക്കാലിക വി സി താൽക്കാലിക വി സി എന്ന് പറഞ്ഞാൽ വി സിയുടെ ചാർജാണ് വഹിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ യാതൊരു വീഴ്ചയും അവർ വരുത്തുന്നില്ല. അവർ വളരെ കൃത്യമായിട്ടും പെർഫെക്റ്റായിട്ടുമാണ് വി സിയുടെ ചുമതലകളൊക്കെ നിർവഹിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കതൊരു സ്ഥിരം ഏർപ്പാടാവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടൊരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. ഗവർണർ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റണം. ഒന്നുകിൽ ബില്ലിൽ ഒപ്പുവെക്കണം, അതല്ലെങ്കിൽ ബില്ലിൽ ഇന്ന ന്യൂനതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് തിരിച്ചയക്കണം. ഇത് രണ്ടും ചെയ്യാതെ അദ്ദേഹം അതിനെ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു വലിയ അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നുണ്ട് കാര്യങ്ങളിൽ.
രാജ്ഭവനിൽ നേരിട്ട് വിശദീകരണത്തിന് വന്നുവെങ്കിലും കൃത്യമായൊരു വിശദീകരണം നൽകിയില്ല എന്നാണ്. അങ്ങ് വിശദീകരണം നൽകാനായി രാജ്ഭവനിൽ പോയിരുന്നോ?
ഞാൻ പോയി, നിയമവകുപ്പ് മന്ത്രി പോയി, എല്ലാ മന്ത്രിമാരും തീർച്ചയായും എല്ലാ മന്ത്രിമാരും പോയി.
കൃത്യമായി വിശദീ കൃത്യമായി അങ്ങ് വിശദീകരണം നൽകിയോ?
അവരവരുടെ ബില്ലുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരെയും ഒരുമിച്ചാണ് വിളിച്ചത്. എല്ലാവരും പലതവണ പോയി, ഒരു പ്രാവശ്യമല്ല, പലതവണ പോകുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്.
അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ എല്ലാ വിഷയവും കൃത്യമായി തന്നെ അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
അത് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു. നമ്മൾ നമ്മുടെ നിലപാടല്ലേ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുക. അത് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വളരെ വിശദമായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കേൾക്കണം, ബോധ്യപ്പെടണം എന്നുള്ള ഒരു മനസ്സോടു കൂടി ഇരുന്നാലല്ലേ അത് അദ്ദേഹത്തിന് ബോധ്യപ്പെടൂ. ഈ അക്കാഡമിക അന്തരീക്ഷത്തിലും അടിസ്ഥാന സൗകര്യത്തിലും ഒക്കെ വരുന്ന ഈ മികവ്, ഈ മുന്നേറ്റം, അത് കണ്ടുകൊണ്ട് അതിനെ അങ്ങനെ അനുവദിക്കണ്ട എന്നുള്ള ഒരു പിടിവാശി നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന നിലയാണ് അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നത്.